സംഖ്യാ പുസ്തകം അദ്ധ്യായം 2. പാളയമടിക്കേണ്ട ക്രമം. കർത്താവ് മോശെയോടും അഹരോനോടും അരുളിച്ചെയ്തു: ഇസ്രായേൽ ജനം അവരവരുടെ ഗോത്രമുദ്രയോടുകൂടിയ പതാകകൾക്ക് കീഴിൽ പാളയമടിക്കണം. സമാഗമകൂടാരത്തിനഭിമുഖമായി ചുറ്റും താവളമുറപ്പിക്കുകയും വേണം. അമ്മീനാദാബിന്റെ മകൻ നഹ്ശോന്റെ നേതൃത്വത്തിലുള്ള യൂദാഗോത്രം സൂര്യനുദിക്കുന്ന കിഴക്കുദിക്കിൽ സ്വന്തം പതാകയ്ക്ക് കീഴിൽ പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ 74,600 പേർ. അതിനടുത്ത് സുവാറിന്റെ മകൻ നെഥാനേലിന്റെ നേതൃത്വത്തിലുള്ള ഇസാക്കർ ഗോത്രം അവന്റെ സൈന്യത്തിൽ 54,400 പേർ. അതിനപ്പുറം ഹേലോന്റെ പുത്രൻ എലിയാബിന്റെ നേതൃത്വത്തിലുള്ള സെബുലൂൺ ഗോത്രം അവന്റെ സൈന്യത്തിൽ 57,400 പേർ. യൂദായുടെ പാളയത്തിലെ സൈന്യത്തിൽ ആകെ 1,86,400 പേർ. അവരാണ് ആദ്യം പുറപ്പെടേണ്ടത്. ശെദായൂറിന്റെ മകൻ എലീസൂറിന്റെ നേതൃത്വത്തിലുള്ള റൂബൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ തെക്ക് ഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ 46,500 പേർ. അതിനടുത്ത് സുരിഷദായിയുടെ പുത്രൻ ശെലൂമിയേലിന്റെ നേതൃത്വത്തിലുള്ള ശിമെയോൻ ഗോത്രം അവന്റെ സൈന്യത്തിൽ 59,300 പേർ. അതിനപ്പുറം റവുവേലിന്റെ പുത്രൻ എലിയാസാഫിന്റെ നേതൃത്വത്തിലുള്ള ഗാദ് ഗോത്രം അവന്റെ സൈന്യത്തിൽ 45,650 പേർ. റൂബൻ പാളയത്തിൽ ആകെ 1,81,450 പേർ. അവരാണ് രണ്ടാമത് പുറപ്പെടേണ്ടത്. അനന്തരം പാളയങ്ങളുടെ മധ്യത്തിലായി ലേവ്യരുടെ പാളയത്തോടൊപ്പം സമാഗമകൂടാരം കൊണ്ടുപോകണം. കൂടാരമടിക്കുമ്പോഴെന്ന പോലെ തന്നെ പതാകയോടൊത്ത് ക്രമമനുസരിച്ച് ഓരോരുത്തരും പുറപ്പെടണം. അമ്മീഹൂദിന്റെ മകൻ എലീഷാമായുടെ നേതൃത്വത്തിലുള്ള എഫ്രയീം ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ പടിഞ്ഞാറ് ഭാഗത്ത് താവളമടിക്കണം. അവന്റെ സൈന്യത്തിൽ 40,500 പേർ. അതിനടുത്ത് പെദഹ്സൂറിന്റെ പുത്രൻ ഗമാലിയേലിന്റെ നേതൃത്വത്തിലുള്ള മനാസെ ഗോത്രം അവന്റെ സൈന്യത്തിൽ 32,200 പേർ. അതിനപ്പുറം ഗിദെയോനിയുടെ പുത്രൻ അബീദാന്റെ നേതൃത്വത്തിലുള്ള ബെഞ്ചമിൻ ഗോത്രം അവന്റെ സൈന്യത്തിൽ 35,400 പേർ. എഫ്രയീം പാളയത്തിൽ ആകെ 1,08,100 പേർ. അവരാണ് മൂന്നാമത് പാളയമടിക്കേണ്ടത്, മൂന്നാമത് പുറപ്പെടേണ്ടത്.
അമ്മീശദ്ദായിയുടെ മകൻ അഹിയേസറിന്റെ നേതൃത്വത്തിലുള്ള ദാൻ ഗോത്രം ഗണങ്ങളായി തങ്ങളുടെ പതാകയ്ക്ക് കീഴിൽ വടക്ക് ഭാഗത്ത് പാളയമടിക്കണം. അവന്റെ സൈന്യത്തിൽ 62,700 പേർ. അതിനടുത്ത് ഒക്രാന്റെ മകൻ പഗിയേലിന്റെ നേതൃത്വത്തിലുള്ള ആശേർ ഗോത്രം. അവന്റെ സൈന്യത്തിൽ 41,500 പേർ. അതിനപ്പുറം ഏനാന്റെ മകൻ അഹിറായുടെ നേതൃത്വത്തിലുള്ള നഫ്താലി ഗോത്രം. അവന്റെ സൈന്യത്തിൽ 53,400 പേർ. ദാനിന്റെ പാളയത്തിൽ ആകെ 1,57,600 പേർ. സ്വന്തം പതാകകളോടുകൂടി അവരാണ് ഏറ്റവും അവസാനം പുറപ്പെടേണ്ടത്. ഗോത്രമനുസരിച്ചും ജനസംഖ്യയിൽപ്പെട്ട ഇസ്രായേൽ ജനം ഇവരാണ്. പാളയത്തിലുണ്ടായിരുന്നവരും ഗണമനുസരിച്ച് കണക്കെടുക്കപ്പെട്ടവരുമായ ആളുകൾ ആകെ 6,03,550. കർത്താവ് മോശയോട് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേൽ ജനത്തിന്റെ കൂടെ ലേവ്യരെ എണ്ണിയില്ല. കർത്താവ് മോശയോട് കൽപ്പിച്ച പ്രകാരം ഇസ്രായേൽ പ്രവർത്തിച്ചു. അവർ സ്വന്തം പതാകകൾക്ക് കീഴെ പാളയമടിക്കുകയും ഗോത്രവും കുടുംബമനുസരിച്ച് യാത്ര പുറപ്പെടുകയും ചെയ്തു. കർത്താവിന്റെ വചനം.